ഒരു വലിയ എക്സൽ വർക്ക്ഷീറ്റിലുള്ള ഡേറ്റ ഒരൊറ്റ പേജിലേക്ക് പ്രിന്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ വർക്ക്ഷീറ്റ് ശ്രദ്ധിക്കുക. ഇവിടെ 15 കോളങ്ങളിലും 50-ലധികം വരികളിലുമായിട്ടാണ് ഡേറ്റ ഉള്ളത്. ഇനി ഈ വർക്ക്ഷീറ്റിലെ ഡേറ്റ ഒരൊറ്റ പേജിലേക്ക് പ്രിന്റ് ചെയ്യാനായിട്ട് ഫയൽ, പ്രിന്റ് നോക്കുക. എക്സൽ വർക്ക്ഷീറ്റിലുള്ള ഡേറ്റയുടെ പ്രിന്റ് പ്രിവ്യൂ ആണ് ഈ കാണുന്നത്. പേജ് 1 of 6. അതായത് ഇപ്പോൾ നമ്മൾ പ്രിന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 6 പേജുകളിലായിട്ടാവും ഡേറ്റ പ്രിന്റ് ചെയ്യപ്പെടുക. 6 പേജുകളിലെ ഒന്നാമത്തെ പേജിൻ്റെ പ്രിവ്യൂ ആണത്. നെക്സ്റ്റ് പേജ്, രണ്ടാമത്തെ പേജ്, 3, 4, 5, ആറാമത്തെ പേജ്. ഇനി ഡേറ്റ ഒരൊറ്റ പേജിലേക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Fit sheet on one page. നോക്കുക, പേജ് 1 of 1, അതായത് ഒരൊറ്റ പേജിലേക്ക് ഡേറ്റ അറേഞ്ച് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഈ പേജ് പോർട്രേറ്റ് മോഡിലാണുള്ളത്, അതായത് പേജിൻ്റെ നീളത്തിലാകും പ്രിൻറ്റിങ് നടക്കുക. അതേസമയം ലാൻഡ്സ്കേപ്പ് മോഡിൽ ഈ പേജിനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിൻ്റെ കുറച്ചുകൂടെ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ നിന്ന് പോർട്രേറ്റ് ഓറിയൻറ്റേഷന് പകരം ലാൻഡ്സ്കേപ്പ് ഓറിയൻറ്റേഷൻ സെലക്ട് ചെയ്യുന്നു. നോക്കുക, 1 of 1 page landscape മോഡിൽ അറേഞ്ച് ചെയ്യപ്പെട്ടു. പോർട്രേറ്റ് മോഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറച്ച് സ്പേസ് മാത്രമാണ് ഇവിടെ ഉപയോഗിക്കാതെ പോകുന്നത്. ഇനി ഡേറ്റ PDF ആയിട്ട് പ്രിൻറ്റ് ചെയ്യാനായിട്ട് Microsoft print to PDF, print, file name type ചെയ്ത് കൊടുക്കുക, സേവ്.